കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്നവരൊക്കെ ആണെങ്കിൽ നമുക്കൊക്കെ വലിയ ആഗ്രഹങ്ങളുണ്ടാവും. കർഷകർ എന്നാൽ എന്തെങ്കിലുമൊക്കെ ഒത്തിരി ഏക്കറുകളൊന്നും ഇന്ന് പതിവ് ആർക്കും ആഗ്രഹമൊന്നുമില്ല. എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ മുറ്റത്ത് കുറച്ച് ഗാർഡനായിട്ടൊക്കെ ചെയ്യുവാനോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുവാനോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുവാനൊക്കെ ആയിട്ട് ഒരല്പ സ്ഥലം കൂടുതലുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. ഇതാ പതിനേഴര സെന്റ് സ്ഥലത്തിനകത്ത് ഒരു ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല വ്യൂ ഉള്ള രീതിയിൽ നല്ലൊരു പോയിന്റിലാണ്. എന്നാൽ ടൗണിലേക്ക് പോകാനായിട്ട് നടന്നു പോയാൽ ടൗണിൽ ചെല്ലാം. അത്രയും സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള നല്ലൊരു ടോപ്പ് റെസിഡൻഷ്യൽ ഏരിയ സ്ഥിതി ചെയ്യുന്ന ഈ വീട് രാമപുരം ടൗണിലാണ്, കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രാമപുരം ടൗണിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പതിനേഴര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ്, എയ്റ്റി ഫൈവ് ലാക്സ് എൺപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്, ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതാ പതിനേഴര സെൻറ്റ് സ്ഥലത്തിനകത്തേക്ക് നമ്മൾ കയറുകയാണ്. അതിനകത്ത് പുതിയൊരു വീട് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് റെസിഡൻഷ്യൽ ഏരിയയായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്തിരിക്കുന്നതും എന്നാൽ അടുത്ത് നല്ല വീടുകളൊക്കെ വീണ്ടും നട കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതുമായ നല്ലൊരു ലൊക്കേഷനാണ്. ഈ മുറ്റത്തിൻ്റെ വലിപ്പം എത്രയാണെന്ന്, കിണറുണ്ട് വെള്ളം, മുറ്റത്തിൻ്റെ വലിപ്പം എത്രയാണെന്ന് കാണണമെങ്കിൽ എൻ്റെ വണ്ടി കൊണ്ടുപോയി മുറ്റത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്താണ് കൊണ്ടുപോയിട്ടിരിക്കുന്നത്. കാരണം മുറ്റം കറക്റ്റ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിലുള്ള ഇച്ചിരി ദൂരോട്ട് മാറ്റി വാഹനം നമ്മുടെ വണ്ടി നിർത്തിയിരിക്കുന്നത്. ഈ കാണുന്ന റോഡ് നമ്മുടെ സ്വന്തം വഴിയാണ്. പതിനേഴര സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് ഈ കാണുന്ന റോഡ് നമ്മുടെ ആധാരം ചെയ്തെടുക്കുന്ന വഴിയായിട്ടല്ല, നമ്മുടെ ആധാരം ചെയ്തെടുക്കുന്ന പ്രോപ്പർട്ടി തന്നെയാണ്. ഇത് കിണർ ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇവിടുന്നൊരു നാലഞ്ച് പറമ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിലവുണ്ട്. അപ്പോൾ നിലമൊക്കെ ഉള്ളത് കൊണ്ട് ഒരിക്കലും കുടിവെള്ളക്ഷാമം ഉണ്ടാവില്ല. അതാണ് ഈ വീടിൻ്റെ ഈ വീടുകൾ ഈ പ്ലോട്ടുകൾ ഇത്രയും വേഗം വിറ്റ് പോകുവാനായിട്ടുള്ള ഒരു കാരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യം കുടിവെള്ളക്ഷാമമാണ്. ഇപ്പോൾ നല്ല കർക്കിടക മാസത്തിലും ചിങ്ങമാസത്തിലൊക്കെ മഴ പെയ്തിട്ട് ഏകദേശം ഒന്നര മാസത്തോളമായി ഒരു മഴ പെയ്തിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ കുടിവെള്ളത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായി ചിന്തിക്കേണ്ടതുണ്ട്. പലരും പറയാറുണ്ട്, ഇനി തുലാമാസത്തിലെ മഴ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലൊക്കെ ആയിരിക്കാം ഉണ്ടാവുക എന്നും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണികളോ ഉരുൾപൊട്ടൽ ഭീഷണികളോ ഒട്ടുമില്ലാത്ത ഏരിയയിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, എന്നാൽ കുടിവെള്ളം ഒരിക്കലും പറ്റാത്ത രീതിയിൽ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിലേക്ക് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുക.
നല്ലൊരു സിറ്റ് ഔട്ട്. നമുക്ക് ഈ പതിനേഴര സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മുറ്റവും സൗകര്യങ്ങളും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെങ്കിലോ ഇച്ചിരി ചീനിയോ അല്ലെങ്കിൽ ചേമ്പോ അല്ലെങ്കിൽ ഒരു കപ്പയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള സ്ഥലം ഉണ്ട് എന്നെനിക്ക് തോന്നി. ഇപ്പോൾ ബഡ് എന്താ പറയുക, കുറ്റിക്കുരുമുളക് എന്നൊക്കെ പറഞ്ഞ ചെടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കുരുമുളക് കിട്ടും. നമ്മൾ നേരെ വലിയൊരു സിറ്റ് ഔട്ട് തുറന്നിട്ട് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ, ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് നിർമ്മിതമായ നല്ല ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റിയത്. നല്ല ടൈലാണ്, നല്ലൊരു കളറുള്ള നല്ലൊരു വൈറ്റ് ഫീലിംഗ് തുടങ്ങാൻ തോന്നുന്ന നല്ലൊരു ടൈലാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ടി വി യൂണിറ്റ്. ഇവിടെ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് ടി വി യൂണിറ്റ്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ഹോളാണ്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമുകളാണ്. ഇവിടെ ഡൈനിങ് ഹോളിൻ്റെ വലിപ്പം കാണണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്തത് കൊണ്ടാണ് ഡൈനിങ് ഹോളിൻ്റെ വലിപ്പം ഒന്ന് കാണുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്ന രാമപുരം ടൗണിന് ഏറ്റവും അടുത്ത് തന്നെയാണ്. എഴുന്നൂറ് മീറ്റർ ദൂരമാണ് രാമപുരം ടൗണുമായിട്ടുള്ളത്. പാല, കോട്ടയം ജില്ലയിൽ പാല രാമപുരം സ്ഥലത്താണ്. രാമപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മലപ്പുറത്തുനിന്ന് രാമപുരത്തെ വീടിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്, മലപ്പുറത്തെ രാമപുരമാണെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വിളിക്കാറുണ്ട് രാമപുരം എന്ന് കണ്ടുകൊണ്ട്. ഇനി തമിഴ്നാട്ടിലെ രാമപുരമാണൊന്ന്, വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രാമപുരത്തെ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് വരുന്ന കോളുകളാണ് നമുക്ക് മലപ്പുറത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കോട്ടയം ജില്ല, കേരളത്തിൽ കോട്ടയം ജില്ലയിൽ പാലായിക്ക് ശേഷം പാലായിൽ നിന്ന് കൂത്താട്ടുകുളം പോകുന്ന വഴിക്കുള്ള രാമപുരമാണ്. വലിയൊരു ടൗണാണ്. ആ ടൗണിൽ നിന്നും ഒരു എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ല ശാന്തമായ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെ കിച്ചണിലൂടെയാണ് നമ്മളിപ്പോൾ പോവുക. നല്ലൊരു കിച്ചണാണ്. നല്ലൊരു ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്നതാണെങ്കിലും ഏറ്റവും നല്ല ടൈലുകൾ കാര്യങ്ങൾ എക്സോസ് ഫാനൊക്കെ കൊടുക്കാനായിട്ടുള്ള നല്ല വലിപ്പം കൊണ്ട് ശ്രദ്ധേയമായ നല്ലൊരു വീട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനൊക്കെ ആയിട്ടുള്ളൊരു പോയിൻ്റ്, ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള ഏരിയ, ഇതെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വാഷിംഗ് മെഷീന് ഫ്രിഡ്ജൊക്കെ വയ്ക്കുവാനായിട്ട് നല്ലൊരു ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക.
ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ളൊരു ഡോറ്. ഈ ഡോറ് തുറന്നിറങ്ങുമ്പോഴും ഇവിടെ മുറ്റവും സൗകര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതായത് നമ്മൾ കയറി വന്നപ്പോൾ കിണറിൻ്റെ ഭാഗം കണ്ടു, ആ മുറ്റമാണ് ഇവിടെ കാണുന്നത്. നമ്മൾ വീണ്ടും നമ്മൾ വേഗത്തിൽ തന്നെ നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. വലിപ്പം കൊണ്ട് നല്ലൊരു കിച്ചണാണ്, നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് ഹാള് വഴിയാണ് ഇനി അടുത്ത ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെയാണ് വാഷ് ഏരിയ ചെയ്തിരിക്കുന്നത്. നല്ല ടൈല് വർക്കുകൾ കൊണ്ട് നല്ല ലൈറ്റുകൾ കൊണ്ടൊക്കെ നല്ല അലങ്കൃതമായ നല്ലൊരു വാഷ് ഏരിയ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂമാണ് ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുക. ഇനി നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹോളിൽ ഡൈനിങ്ങിലൊക്കെ ഇട്ടിരിക്കുന്ന ടൈല് തന്നെയാണ് ബെഡ്റൂമുകളിൽ ഇട്ടിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ജനൽപ്പാളികൾ ഒരു സൈഡിൽ രണ്ട് സൈഡിലും കണ്ട മൂന്നും മൂന്ന് ആറ് ജനൽപ്പാളികളാണ് കൊടുത്തിരിക്കുക. എപ്പോഴും ജനൽപ്പാളികളുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമുക്ക് വായു സഞ്ചാരം, നമ്മൾ കർട്ടൻ ഇടുന്നുണ്ട്, അപ്പോൾ പിന്നെ പാളികളുടെ എണ്ണം കൂടിയാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു കാര്യത്തിൽ പറയുമ്പോൾ ഇത് കബോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എയർ സർക്കുലേഷൻ, നമ്മുടെ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ കിടക്കുന്ന റൂമിലെ എയർ സർക്കുലേഷൻ ഒക്കെ വേണം എന്നുള്ളത് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് എയർ സർക്കുലേഷൻ നല്ലപോലെ കയറി ഇറങ്ങുന്നത്. ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട് കബോർഡ്, ഒരു ഡ്രസ്സിങ് ഏരിയയിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നല്ല വലിപ്പമുള്ളൊരു ടോയ്ലറ്റാണ് ഇവിടെ കാണുന്നത്. നല്ല വലിപ്പമാണ്, നല്ല നല്ലൊരു സ്റ്റാൻഡേർഡ് ടോയ്ലറ്റാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ്. ഇവിടെ wash area, mirror, mirror lamp ഇങ്ങനെയുള്ള എല്ലാ സംവിധാനത്തോടും കൂടിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ബെഡ്റൂമിന് വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഒരു കട്ടിലോ ഒരു ചെറിയ ടേബിളോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ, അല്ലെങ്കിൽ അലമാരി വെക്കേണ്ട കാര്യമില്ല, കാരണം രണ്ട് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഗസ്റ്റ് ലിവിങ് ഏരിയയിലൂടെയാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് ഒരു ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കയറാം. മൊത്തം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. നാല് bedroom attached, hall, dining, family living, kitchen, work area എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, സിറ്റ് ഔട്ട്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന, നല്ല ക്വാളിറ്റിയോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നൊരു വീട് തന്നെയാണിത്. വീണ്ടും നമ്മൾ അടുത്ത ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ് ഇവിടെ കാണുന്നത്. ടോയ്ലറ്റുകൾ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ്. ഇന്നിപ്പോൾ പ്ലാൻ വരയ്ക്കാനൊക്കെ പോകുമ്പോൾ, നമ്മളൊക്കെ പണിയുന്ന വീടുകളാണെങ്കിലും പ്ലാൻ വരയ്ക്കാനൊക്കെ പോകുമ്പോൾ എഞ്ചിനീയേഴ്സിനോട് നമ്മൾ ഏറ്റവും വലിപ്പമുള്ള ടോയ്ലറ്റ് കൊടുക്കാനാണ് പറയുക. കാരണം വീടുകൾ മേടിക്കാനായിട്ട് ദിവസം ഒരു അഞ്ച് പത്തോളം പാർട്ടികൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരും വീടുകൾ കാണുവാനായിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഓരോരുത്തരുടെ ഐഡിയ മനസ്സിലാകും. ഐഡിയ അനുസരിച്ചാണ് പിന്നീട് നമ്മൾ ചെയ്യുന്നത്. Meenachil ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആരംഭിച്ചതിന് ശേഷം നമ്മളിതുപോലെ പറയുന്ന കമൻറ്റുകൾ എല്ലാ ബിൽഡേഴ്സും തന്നെ കാണാറുണ്ട്. ഏറ്റുമാനൂർ, പാല, പൊൻകുന്നം, മണർകാട്, ഇങ്ങനെയൊക്കെ നമ്മൾ പോകുന്ന ഏരിയയിലെ എല്ലാ ബിൽഡേഴ്സും നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടാണ് ഇരിക്കുക. അപ്പോൾ അങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ എപ്പോഴും അവർ നമ്മൾ പറയുന്ന കമൻറ്റുകളൊക്കെ അവർ അവരുടെ പുതിയ പുതിയ ബിൽഡിംഗ് വീടുകൾ പണിയുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാറുണ്ട്. നേരത്തെയൊക്കെ, അതായത് ഒരു മൂന്ന് വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം മുന്നേയൊക്കെ പാർട്ടീഷൻ ചെയ്യുന്നതിനുള്ള സ്പേസ്, ടോയ്ലറ്റിനുള്ള സ്പേസ് അങ്ങനെയൊന്നും കൊടുക്കാറില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ബിൽഡേഴ്സും അത് കൊടുക്കാറുണ്ട് എന്നുള്ളതൊരു പച്ച പരമാർത്ഥമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ആൾക്കാർ ആഗ്രഹിക്കുന്ന എന്താണെന്ന് നമ്മൾ ഒരു ബിൽഡറേക്കാളും കൂടുതൽ നമുക്കറിയാം. കാരണം ഓരോരുത്തർ വരുമ്പോഴും പറയുന്ന നല്ല നല്ല കമൻറ്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ പറയുമ്പോൾ ആൾക്കാർ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോയി കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. മൂന്നാമത്തെ ബെഡ്റൂമിനകത്തേക്ക് പോവുകയാണ്. എല്ലാ ബെഡ്റൂമിലും തടി കൊണ്ടുള്ളൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് നല്ല സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള നല്ല ഒരു വലിപ്പമുള്ള ബെഡ്റൂമുകളായതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ ഒരു കട്ടിലിടുന്നതിനും കുഴപ്പമില്ല. ഇനി ഇവിടെ ഒരു അലമാരയുടെയോ അല്ലെങ്കിൽ ഒരു ടേബിളിൻ്റെയോ ആവശ്യമില്ല. കാരണം അലമാരയും ടേബിളും കൂടി ഒന്നിച്ച് വരാവുന്ന രീതിയിലാണ് ഇവിടെ കബോർഡ് ചെയ്തിരിക്കുക. ഈ വീടിന് സ്ഥലത്തിന് ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുക. ചോദിച്ചാൽ നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുക എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എൺപത്തഞ്ച് ചോദിച്ചാൽ അത് നെഗോഷ്യബിൾ പ്രൈസാണ്.
ഇത് നാലാമത്തെ ബെഡ്റൂം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വീടുമായിട്ടുള്ള സൗകര്യങ്ങൾ പറയുകയാണെങ്കിൽ രാമപുരം ടൗണുമായിട്ട് ഏകദേശം എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ രാമപുരം പള്ളി, പ്രസിദ്ധമായ രാമപുരം പള്ളി ഇടവകയാണ്. രാമപുരം അമ്പലത്തിലേക്ക് പോകാനായിട്ട് ടൗണിൻ്റെ കൂത്താട്ടുകുളം പോകുന്ന സൈഡിലാണ് രാമപുരം അമ്പലം. പ്രസിദ്ധമായ, വളരെ പ്രസിദ്ധമായ അമ്പലമാണ്. ആ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു കിലോമീറ്റർ ദൂരമായിരിക്കും അമ്പലത്തിലേക്ക് എത്തുവാനായിട്ട്. ഈ എഴുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, ബേക്കറികൾ, അതുപോലെ തന്നെ പച്ചക്കറി ഹോൾസെയിൽ, റീറ്റെയിൽ, കോൾഡ് സ്റ്റോറേജുകൾ എന്ന് വേ ഇരുമ്പ് കമ്പി എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, അതായത് എല്ലാ സാധനങ്ങളും കിട്ടാവുന്ന രീതിയിൽ ഏറ്റവും അടുത്ത് തന്നെയാണ്. സ്കൂളുമായിട്ട് എഴുന്നൂറ് മീറ്റർ ദൂരമാണുള്ളത്. ഹോസ്പിറ്റലുമായിട്ട് എഴുന്നൂറ് മീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പാലായിലേക്ക് പോകുവാനായിട്ടൊരു ഏഴ് എട്ട് കിലോമീറ്റർ ദൂരമാണ്. കൂത്താട്ടുകുളം വഴി എറണാകുളം പോകുവാനൊക്കെ ആയിട്ട് ഏറ്റവും എളുപ്പമാണ്. എയർപോർട്ടിലേക്ക് പോകുവാനായിട്ട് സൗകര്യമാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും ഇഷ്ടമായി കഴിഞ്ഞാൽ വിളിക്കാനൊട്ടും മടക്ക് മടിക്കരുത്, മറക്കരുത്. എത്രയും പെട്ടെന്ന് വിളിച്ച് നേരിൽ വന്ന് കാണൂ. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.